മലയാളികൾക്ക് എന്നും അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ സമ്മാനിച്ച ഇന്ത്യൻ ഹോക്കി ടീമിലെ തന്നെ വൻമതിൽ എന്നറിയപ്പെടുന്ന താരമാണ് പി ആർ ശ്രീജേഷ്. അച്ഛൻ വീട്ടിൽ വളർത്തിയ പശുവിനെ വിറ്റ പൈസയിൽ വാങ്ങിയ ഹോക്കി കിറ്റ് കൊണ്ട് ജി വി രാജ സ്കൂളിലെ ഹോക്കി ടീമിൽ കളിച്ചിരുന്ന ആ മലയാളി പയ്യൻ ഇന്ന് എത്തി നിൽക്കുന്നത് ഇന്ത്യൻ ഹോക്കിയിലെ ഇതിഹാസമായിട്ടാണ്. നീണ്ട പതിനെട്ട് വർഷം അദ്ദേഹം രാജ്യത്തിന്റെ കാവൽമാലാഖയായി കളിക്കളത്തിൽ പൊരുതി ഒരുപാട് വിജയങ്ങൾ സമ്മാനിച്ചു. കിഴക്കമ്പലത്തെ കർഷക കുടുംബത്തിൽ ജനിച്ച ശ്രീജേഷ് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലെ വിശ്വസ്തനായി മാറി. രണ്ടായിരത്തി ആറിലായിരുന്നു ശ്രീജേഷ് തന്റെ ആദ്യ രാജ്യാന്തര മത്സരം ശ്രീലങ്കയ്ക്കെതിരെ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ഇന്ത്യൻ ടീമിലെ ഏറ്റവും വിശ്വസ്തനായ പോരാളിയായി ശ്രീജേഷ് മാറി. രണ്ടായിരത്തി പതിനൊന്നിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിലും രണ്ടായിരത്തി പതിനാല് ഏഷ്യൻ ഗെയിംസിലും ഇന്ത്യ ട്രോഫി ഉയർത്തിയതിന് പ്രധാന കാരണം ശ്രീജേഷ് നടത്തിയ മിന്നും പ്രകടനം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഷൂട്ടൌട്ടിലേക്ക് പോയ രണ്ട് മത്സരങ്ങളിലും ശ്രീജേഷ് തന്റെ മികവ് തെളിയിച്ച് ഇന്ത്യയെ വിജയിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന റിയോ ഒളിമ്പിക്സിൽ ശ്രീജേഷ് ആദ്യമായി ഇന്ത്യയെ നയിച്ചു. അന്നത്തെ ഒളിമ്പിക്സിൽ ഇന്ത്യ ക്വാർട്ടർ ഫൈനൽ പുറത്തായിരുന്നു. അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിലും വെങ്കല മെഡൽ നേടിയായിരുന്നു താരം തന്റെ മധുര പ്രതികാരം വീട്ടിയത്. ടീമിലെ ജൂനിയർ താരങ്ങൾക്ക് എന്നും പ്രചോദനം നൽകി അവരെ മുൻപോട്ട് കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നതും ശ്രീജേഷ് തന്നെയാണ്. ഈ വർഷം നടന്ന പാരീസ് ഒളിമ്പിക്സിലും ശ്രീജേഷ് തന്റെ കയ്യൊപ്പ് അവിടെ പതിപ്പിച്ചിരുന്നു. പല മത്സരങ്ങളിലും കൈവിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ടീമിന് വിജയപ്രതീക്ഷയും പ്രചോദനവും നൽകി താരങ്ങളെ കൊണ്ട് മികച്ച പ്രകടനം നടത്തി വിജയിപ്പിച്ച് സെമിഫൈനൽ വരെ എത്തിച്ചു. എന്നാൽ ആ വിജയക്കുതിപ്പ് സെമിഫൈനൽ നേടാൻ താരത്തിന് സാധിച്ചില്ല. ജർമ്മനിയോട് മൂന്ന് രണ്ട് എന്ന സ്കോറിൽ ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങി. തന്റെ രാജ്യത്തിന് വേണ്ടി ആദ്യമായി ഹോക്കിയിൽ ഒരു ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിക്കൊടുക്കണം എന്ന സ്വപ്നം ബാക്കിയാക്കി അദ്ദേഹം മൂന്നാം സ്ഥാന മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്തു. മത്സരത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ നടത്തിയ സ്പെയിൻ താരങ്ങൾക്ക് ശ്രീജേഷിന്റെ പ്രകടനത്തിൽ മുട്ടുകുത്തേണ്ടി വന്നു. അങ്ങനെ തന്റെ അവസാന ഒളിമ്പിക്സിൽ രാജ്യത്തിന് അഭിമാനമായി വെങ്കലം നേടി ഇതിഹാസം പടിയിറങ്ങി. ഇന്ത്യൻ ടീം നേട്ടങ്ങളുടെ കൊടുമുടി കയറിയതിന് പ്രധാന കാരണം പി ആർ ശ്രീജേഷിന്റെ കഷ്ടപ്പാട് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. നാല് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറി രാജ്യത്തിന് ഉന്നതങ്ങളിൽ എത്തിച്ച താരമായിട്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. മലയാളികളുടെ ശ്രീ എന്ന വിളിയിൽ നിന്നും ഇന്ത്യയുടെ ശ്രീ എന്ന് ജനങ്ങളെ കൊണ്ട് വിളിപ്പിച്ച് തന്റെ ഐതിഹാസികമായ യാത്ര പര്യവസാനിപ്പിച്ച് രാജ്യത്തിന് വേണ്ടി നേടാനുള്ളതെല്ലാം നേടി രാജകീയമായിട്ടാണ് താരം തന്റെ ഹോക്കി യാത്ര ഇവിടെ അവസാനിപ്പിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.